എനിക്ക് ഈ തൃശ്ശൂര് വേണം. നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂര് തരണം. ഈ തൃശ്ശൂര് ഞാനിങ്ങ് എടുക്കുക. എനിക്ക് വേണം ഈ തൃശ്ശൂർ. അങ്ങനെ സംഭവിക്കും, സംഭവിക്കട്ടെ.
ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ ആ മനുഷ്യൻ തൃശ്ശൂരിനെ ഇതാ എടുത്തിങ്ങനെ ഉള്ളം കയ്യിൽ വെച്ചിരിക്കുന്ന ഒരു വാർത്ത കണ്ടേച്ചാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, തൃശ്ശൂരിനെ ഞാൻ എൻ്റെ നെഞ്ചിലേക്ക് എടുത്തു, ഇനി ഞാൻ അവിടുന്ന് ലൂർദ് മാതാവിന് കൊടുത്ത ആ ഒരു കിരീടം പോലെ ഞാൻ എൻ്റെ തലയിലേക്ക് എടുത്ത് വെക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നെറ്റിപ്പട്ടം കെട്ടിച്ച് തൃശ്ശൂരിനെ നിർത്തും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുമ്പം. കാരണം അർഹിക്കുന്ന ഒരു അംഗീകാരം നമ്മൾ കേരള ജനത, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന വലിയൊരു മനുഷ്യന് കൊടുത്തതിൻ്റെ ഒരുപാട് ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ തൃശ്ശൂരിലെ നല്ലവരായ ജനങ്ങളോടുള്ള നന്ദിയുമാണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിനെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് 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 കളിയാക്കിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ആദ്യം ആ ഒരു തൃശ്ശൂരിലെ ഇലക്ഷന് നിന്ന സമയത്ത് തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ എനിക്ക് നിങ്ങൾ തരണം, ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞത് അത്രയ്ക്ക് കോൺഫിഡൻസോടെയായിരുന്നു. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല പ്രവർത്തികൾ അനുഭവിച്ചവരാണ് നമ്മൾ മലയാളികൾ. അതുപോലെ തന്നെ അദ്ദേഹത്തിനെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അതേപോലെ അദ്ദേഹത്തിനെ നെഞ്ചോടെ നെഞ്ചോട് ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ ആ ഒരു വിശ്വാസം അദ്ദേഹത്തിന് നമ്മുടെ മേലുണ്ടായിരുന്നത് കൊണ്ടാണ് അദ്ദേഹം അന്ന് പറഞ്ഞത് തൃശ്ശൂരിനെ ഞാനിങ്ങ് എടുക്കുവാണെന്ന്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ ഒരു ഇലക്ഷൻ്റെ റിസൾട്ട് മറിച്ചായിപ്പോയി. അദ്ദേഹത്തിന് തോൽവിയാണ് സംഭവിച്ചത്. എന്നിരുന്നാൽ പോലും വീണ്ടും അദ്ദേഹം തൃശ്ശൂരിനോടുള്ള ആ ഒരു പ്രതിബദ്ധത വിട്ടില്ല. തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചു, അവിടെ നിന്ന് പരാജയം നേരിട്ടു. പക്ഷേ എന്നാൽ തൃശ്ശൂരിനെ ഒരിക്കൽ പോലും തള്ളിപ്പറയാനോ തൃശ്ശൂരിൻ്റെ ഒരു ഇതിൽ നിന്ന് മാറി നിൽക്കാനോ ഒന്നും അദ്ദേഹം ശ്രമിച്ചില്ല. ഇപ്പോൾ ലാസ്റ്റ് അദ്ദേഹം തൃശ്ശൂരിൽ നമ്മുടെ ലൂർദ് മാതാവിന് കൊണ്ടുപോയി ആ ഒരു കിരീടം കൊടുത്ത സമയത്തും കുറേ ആൾക്കാർ പറഞ്ഞു, എന്തുകൊണ്ട് സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അല്ലെങ്കിൽ മറ്റു പള്ളികളിലൊന്നും കൊടുക്കാതെ തൃശ്ശൂർ തന്നെ കൊടുത്തു എന്ന്. അതിപ്പോൾ ഞാനൊരു കാര്യം പറയാമല്ലോ, ഞാൻ പാലാക്കാരിയാണ്, ഞാൻ പാലായിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണ്. കൊരട്ടിപ്പള്ളിയിൽ എനിക്ക് എൻ്റെ മോനുണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ നേർച്ച നേർന്നത് വേളാങ്കണ്ണിപ്പള്ളിയിൽ നേർച്ച നേർന്നു. തമിഴ്നാട്ടിലാണ് വേളാങ്കണ്ണിപ്പള്ളി. അതുപോലെ തന്നെ കൊരട്ടിപ്പള്ളി, തൃശ്ശൂർ കൊരട്ടിപ്പള്ളിയിൽ ഞാൻ നേർച്ച നേർന്നിട്ടുണ്ട്. എറണാകുളത്ത് നേർച്ച നേർന്നിട്ടുണ്ട്, നമ്മുടെ വല്ലാർപാടം പള്ളിയിൽ. അങ്ങനെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള പള്ളികളിലും അമ്പലങ്ങളിലും നേർച്ച നേർന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതേപോലെ ആയിക്കൂടെ, അദ്ദേഹത്തിൻ്റെ ഒരു നേർച്ചയായിരുന്നിരിക്കില്ലേ അത്. അതിനെയൊക്കെ വളച്ചൊടിച്ചു. അദ്ദേഹം കൊടുത്ത സ്വർണ്ണ കിരീടത്തിൻ്റെ പേരിൽ ഒരുപാട് വിവാദങ്ങളുണ്ടാക്കി. അങ്ങനെ എന്തൊക്കെ ചെയ്തോ അതിനെല്ലാം വിവാദങ്ങളിലേക്ക് തള്ളിവിട്ട് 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 അദ്ദേഹത്തിനെ ഇൻസൾട്ട് ചെയ്യാനും കളിയാക്കാനും കിട്ടുന്ന ഒരവസരം പോലും പാഴാക്കാതിരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തൃശ്ശൂർ ഞാൻ ഇങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ് കളിയാക്കിയ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എന്തിന് നിസ്സാരം, എൻ്റെ ചാനലിൽ ഞാൻ ജനിച്ച ഈ ഒരു മുപ്പത്തിനാല് വയസ്സിനിടയിൽ ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത പല തെറികളും പല ഭാഷകളും ഞാൻ കേട്ടത് സുരേഷ് ഗോപി എന്ന് പറയുന്ന വലിയൊരു മനുഷ്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴാണ്. അതുപോലെ തന്നെ എന്നെ കുറേ ആൾക്കാരെങ്കിലും സഹോദരി എന്ന് വിളിച്ച് സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയതും സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ മനുഷ്യനെ സപ്പോർട്ട് ചെയ്തുള്ള വീഡിയോ ഇട്ടതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നും സുരേഷ് ഗോപി എന്ന് പറയുന്ന വലിയൊരു മനുഷ്യൻ എനിക്ക് ചെയ്തു തന്ന സഹായത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തത്. എനിക്ക് അതിനകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും വിഷയമല്ല. എനിക്ക് സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോട് എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, നിങ്ങളെ നിങ്ങളുടെ മുന്നിലേക്ക് palakkari എന്ന് പറഞ്ഞ് വരുന്ന ഈ ഞാൻ, അൽഫോൻസ് എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ആ പേര് നോക്കി അദ്ദേഹം സഹായിക്കാനുള്ള ആ ഒരു മനസ്സ് കാണിച്ചിരുന്നെങ്കിൽ ഒരിക്കലും എനിക്കൊരു സഹായം കിട്ടത്തില്ല. കാരണം എൻ്റെ പേരിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഞാനൊരു ക്രിസ്ത്യാനിയാണെന്നുള്ളത്. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു മനുഷ്യൻ എന്നെ സഹായിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ ഞാൻ ഉണ്ടാകുമായിരുന്നില്ല. ഞാൻ ഇന്ന് ജീവനോടെ ഇരിക്കുന്നെങ്കിൽ അത് എൻ്റെ മുന്നിൽ സുരേഷ് ഗോപി ദൈവത്തെ പോലെ അവതരിച്ചത് കൊണ്ടാണ് കേട്ടോ. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നുപോയ വല്ലാതെ സ്ട്രഗിൾ ചെയ്ത് വല്ലാണ്ട് അത്രയും അനുഭവിച്ച ഒരു സമയത്ത് എന്നെ സഹായിക്കാൻ ദൈവം അയച്ച ദൈവദൂതനായിരുന്നു, അല്ലെങ്കിൽ മനുഷ്യരൂപത്തിൽ അവതരിച്ച ദൈവമായിരുന്നു സുരേഷ് ഗോപി എന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, എന്നും അങ്ങനെ തന്നെ വിശ്വസിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോടുള്ള നന്ദി തീർത്താൽ തീരാത്തതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്രയും സന്തോഷം തരുന്നൊരു കാര്യമാണ്, അർഹിക്കുന്നൊരു വിജയമാണ് കേട്ടോ അദ്ദേഹത്തിന് കൊടുത്തത്. ഒരിക്കൽ അദ്ദേഹത്തെ മനസ്സിലാക്കാതെ പോയ തൃശ്ശൂരിലെ നല്ലവരായ ജനങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തെ മനസ്സിലാക്കി അദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം കൊടുത്തതിൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇപ്പോൾ ഇതേ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെയും അടുത്ത കോൺട്രവേഴ്സീസ് വന്നിട്ടുണ്ട്. സുരേഷ് ഗോപി സിനിമാ നടനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് വോട്ട് കിട്ടിയത്, അദ്ദേഹം ജയിച്ചത് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഇലക്ഷനും അദ്ദേഹം സിനിമാ നടൻ തന്നെയായിരുന്നു, അന്നേരം എന്ത് അദ്ദേഹം ജയിക്കാഞ്ഞത്? അപ്പോൾ നമ്മൾ ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തുക എന്ന് പറഞ്ഞതുപോലെ തോറ്റു കഴിഞ്ഞപ്പം അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ആരും ഇങ്ങനത്തെ വൃത്തികെട്ട ഡയലോഗുകൾ പറഞ്ഞുകൊണ്ട് വരാതിരിക്കുക. നമുക്കത് മാത്രമാണ് പറയാനുള്ളത്. കാരണം അദ്ദേഹം അർഹിക്കുന്ന വിജയമാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. ജനങ്ങൾ അദ്ദേഹത്തെ ഏറ്റെടുത്തു. തൃശ്ശൂർ അദ്ദേഹത്തിൻ്റെ കൈകളിൽ ഭദ്രമായിരിക്കുമെന്ന് മനസ്സിലായതുകൊണ്ട് അദ്ദേഹത്തിനെ അവർ ഏറ്റെടുത്തതാണ്. എന്തായാലും കേരളത്തിനൊരു കേന്ദ്രമന്ത്രി ഉറപ്പാണെന്നുള്ള കാര്യത്തിൽ നമുക്കൊക്കെ അഭിമാനിക്കാം. തൃശ്ശൂരിന് മാത്രമല്ല കേട്ടോ, നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും അഭിമാനവും നമ്മളെ ഒരുപാട് ഇനിയും സഹായിക്കാനുള്ള നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹം. ബാക്കി കാര്യങ്ങളൊക്കെ വിട്ടിട്ട് അദ്ദേഹം എന്ന് പറയുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഒരുപാട് നല്ല പ്രവർത്തികൾ അതിനെയൊക്കെ വളച്ചൊടിക്കുന്നുണ്ടായിരിക്കും. എല്ലാവരും നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ മറ്റാർക്കും ഒരു പടി മേലെയാണ് സഹായങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ. അത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും പഠിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനെയൊക്കെ ഞാൻ ഇതിനു മുന്നേ സുരേഷ് ഗോപി സാറിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് തെറി എന്നെ പറഞ്ഞു കേട്ടോ. ഒത്തിരി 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 തെറി പറഞ്ഞു, ഒരുപാട് വൃത്തികേടുകൾ പറഞ്ഞു. എൻ്റെ അപ്പൻ്റെ പ്രായം, എൻ്റെ അപ്പനാകാൻ പ്രായമുള്ള മനുഷ്യനാണ് സുരേഷ് ഗോപി സാർ. അതായത് എനിക്കിപ്പോൾ മുപ്പത്തിനാല് വയസ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ടു പോയ മോളുണ്ടായിരുന്നെങ്കിൽ എൻ്റെ പ്രായം ഉണ്ടായേനെ ആ കുട്ടിക്ക്. അപ്പോൾ എൻ്റെ അപ്പനാകാൻ പ്രായമുള്ള ഒരു മനുഷ്യനെ മനുഷ്യൻ്റെ പേരും പറഞ്ഞ് വരെ എന്നെ ഇത്രയും ഒരു സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബ് പോലൊരു പ്ലാറ്റ്ഫോമിൽ എന്നെ ഒരുപാട് വൃത്തികേടുകൾ പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെയുള്ളൊരു തിരിച്ചടിയാണ് അദ്ദേഹത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആൾക്കാർക്ക് അവരുടെ എന്താ പറയുക, അവരുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തരുന്നൊരു മുഹൂർത്തം കൂടെ ആയിരിക്കും ഇത്. അപ്പം എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ സത്യത്തിൽ രാവിലെ സുരേഷ് ഗോപി സാറിൻ്റെ ഇന്ന് ഇലക്ഷൻ്റെ ന്യൂസ് കേട്ടത് ബാക്കി കേന്ദ്രത്തിൽ ആരാണെന്നോ അല്ലെങ്കിൽ വേറെ ഒരു സീറ്റും, അതായത് ഞാൻ വോട്ട് ചെയ്ത എൻ്റെ മണ്ഡലത്തിലെ റിസൾട്ട് പോലും ഇന്ന് ഈ നിമിഷം വരെ ഞാൻ നോക്കിയിട്ടില്ല, എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് സുരേഷ് ഗോപി സാറിൻ്റെ റിസൾട്ടായിരുന്നു അറിയേണ്ടിയിരുന്നത്. എനിക്ക് സത്യമായിട്ടും എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് കുറേ പ്രോബ്ലംസ് വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇലക്ഷൻ്റെ ടൈമിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് തൃശ്ശൂർ പോയിട്ട് എനിക്കും പ്രചരണത്തിന് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് വേണ്ടി ഒരാളോടെങ്കിലും സംസാരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സാധിച്ചില്ല. എന്നാലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമായിരുന്നു. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു കേട്ടോ അദ്ദേഹം ജയിക്കാൻ വേണ്ടിയിട്ട്. അത് എന്തായാലും നമ്മുടെയൊക്കെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ദൈവം കേട്ടു. എന്തായാലും മാതാവ് കൈവിട്ടു. മാതാവ് സുരേഷ് ഗോപി കൊണ്ട് കിരീടം വെച്ചപ്പോഴത്തേക്കിനും മാതാവ് അത് നിരസിച്ചത് കൊണ്ടാണ് കിരീടം താഴെ വീണത് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് ഇപ്പം എന്തെങ്കിലും പറയാനുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എനിക്കതാണ്ടൊക്കെ പറയണമെന്നുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എനിക്ക് കിട്ടുന്നില്ല. ഞാനിങ്ങനെ എന്തൊക്കെയോ പറയണം പറയണം എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തു തുടങ്ങിയത്. പക്ഷേ എനിക്ക് ആ ഒരു സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അടക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നൊരവസ്ഥയാണ് സത്യത്തിൽ. അപ്പോൾ എന്തായാലും സുരേഷ് ഗോപി സാറിന് നല്ലൊരു നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് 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 പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാൻ അദ്ദേഹത്തിനെ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും സഹായിക്കാനുള്ളൊരു ശക്തി അദ്ദേഹത്തിന് ദൈവം കൊടുക്കട്ടെ എന്ന് പറയുന്നു. ആയുസ്സും ആരോഗ്യവും ഒരുപാട് നന്മകളും നേരുന്നു. പിന്നെ സുരേഷ് ഗോപി സാറിനെതിരെ നിന്ന് അദ്ദേഹത്തെ ചെളി വാരി എറിഞ്ഞവരോട് തൃശ്ശൂർ ഇപ്പം അങ്ങ് എടുത്തു, എന്തെങ്കിലും പറയാനുണ്ടോ? ഞങ്ങളുടെ സുരേഷ് ഗോപി സാർ എടുത്തു തൃശ്ശൂർ, എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്? ഇനി എന്ത് പറഞ്ഞ് ട്രോൾ ചെയ്യും നിങ്ങൾ? ട്രോള് ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും, നമ്മളെല്ലാവരും ട്രോളുകൾ ആസ്വദിക്കാറുണ്ട്. പക്ഷേ പരിധി വിട്ടാൽ, അധികമായാൽ അമൃതും വിഷമാണ്. അപ്പോൾ ട്രോളുകളാണെങ്കിലും തമാശകളാണെങ്കിലും ഒക്കെ ഒരു പരിധിക്കപ്പുറം അങ്ങോട്ട് ആയി കഴിയുമ്പോഴത്തേക്കിന് നമുക്കത് കുറച്ച് വേദനകളായിരിക്കും പിന്നീട് തരുന്നത്. ചിരി മാറി സങ്കടത്തിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അദ്ദേഹം ഇതൊന്നും ശ്രദ്ധിച്ചിട്ടേ ഉണ്ടാവത്തില്ല. പക്ഷേ എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വേദന തോന്നിയിട്ടുണ്ടാവാം എപ്പോഴെങ്കിലുമൊക്കെ. കാരണം ഞാൻ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും അല്ലെങ്കിൽ ഞാൻ ഇത്രയുമൊക്കെ അവരെ വിശ്വസിച്ചിട്ടും ഞാൻ അവരിൽ കാണിച്ച വിശ്വാസം അവർക്ക് എന്നോടില്ലാതെ പോയല്ലോ എന്ന് എപ്പോഴെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊന്ന് വേദനിച്ചിട്ടുണ്ടാവാം. മകളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് മാതാവിന് അദ്ദേഹം നേർച്ചയായിട്ട് കൊടുത്ത ഒരു കിരീടത്തിൻ്റെ പേരിൽ, അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഒരുപാട് ക്രൂശിച്ചു. അതൊക്കെ ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. സുരേഷ് ഗോപി ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാൻ ഇത്ര കിലോ സ്വർണ്ണത്തിൽ സ്വർണ്ണ കിരീടം ഉണ്ടാക്കി കൊണ്ട് കൊടുക്കാമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു സ്വർണ്ണ കിരീടം കൊടുക്കാമെന്ന് നേർന്നു. അദ്ദേഹത്തിൻ്റെ ആ അപ്പോഴുള്ള ആ ഒരു കഴിവിനനുസരിച്ച് അതിന് ഇപ്പോൾ ഇപ്പോഴത്തെ സ്വർണ്ണത്തിൻ്റെ വിലയൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തിന് മകളുടെ കല്യാണം ഒരു സൈഡിൽ നിൽക്കുന്നു. ആ സമയത്ത് അദ്ദേഹം ആ ഒരു നേർച്ച നേർന്നത് നടത്താൻ കാണിച്ചൊരു മനസ്സുണ്ട്. ആ ആ മനസ്സിനെയാണ് എല്ലാവരും ചോദ്യം ചെയ്തത്. ആ കിരീടം വ്യക്തമായിട്ട് കണ്ടതാണ്, ആരോ തട്ടിയപ്പോഴാണ് ആ കിരീടം താഴോട്ട് വീണത്. എന്നിട്ട് പോലും അത് മാതാവ് നിരസിച്ചതാണോ, അതാണ് ഇതാണ് നേർച്ചയായിട്ട് കൊടുത്തത്, മാതാവ് തട്ടിക്കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയായിരുന്നു. മലപ്പുറം കത്തി അമ്പും വില്ലും എന്നൊക്കെ പറഞ്ഞതുപോലെ ഒരുപാട് വലിച്ചു കീറി അദ്ദേഹത്തിനെ, ഒരുപാട് ഒരുപാട് വലിച്ചു കീറി. എന്നാലും ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി സാർ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ തൃശ്ശൂരിലെ ജനങ്ങളുടെ മേലെ അർപ്പിച്ചൊരു വിശ്വാസം, അതായത് തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് അദ്ദേഹം പറഞ്ഞ ആ ഒരു വിശ്വാസം എത്ര വർഷങ്ങൾക്കിപ്പുറമാണ് നമുക്ക് അദ്ദേഹത്തോട് കാണിക്കാൻ അതിനൊരു ഇത് എന്താ പറയുക ആൻസർ കൊടുക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹം കാണിച്ച ഒരു വിശ്വാസം നമ്മൾ തിരിച്ച് അദ്ദേഹത്തിന് ആ ഒരു വിശ്വാസം കൊടുക്കാൻ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് നമുക്ക് സാധിച്ചതെന്ന് ഓർക്കണം. എന്നാലും ഇപ്പോൾ ജനങ്ങൾ ഈ ഒരു തൃശ്ശൂരിലെ ജനങ്ങൾ എടുത്തിരിക്കുന്ന ഡിസിഷൻ എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റാണ്. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ തന്നെയാണ്. പിന്നെ എന്താ പറയുക, ഈ ഇടയ്ക്ക് ഞാനിങ്ങനെ കണ്ടു കേട്ടോ ഫേസ്ബുക്കിലൊക്കെ ട്രോളുകൾ, കേരളത്തിൽ താമര വിരിയും എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് അത്രയ്ക്ക് ചെളിയുണ്ടോ കേരളത്തിൽ എന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മൾ ആ ഒരു പാർട്ടി അല്ലെങ്കിൽ ജാതി മതം രാഷ്ട്രീയം ഒക്കെ വിട്ടിട്ട് നിൽക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഒരു വ്യക്തിയെ നോക്കി വോട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മൾ വിശ്വസിക്കുന്നൊരു പാർട്ടിയിലുള്ള ആൾക്കാർ ചിലപ്പോൾ അവർ കാണിക്കുന്ന മഹാപോക്രിത്തരമായിരിക്കും. പക്ഷേ നമ്മൾ പാർട്ടിയുടെ അണികൾ അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ആൾക്കാർ അവർ കാണിക്കുന്ന എന്ത് പോക്രിത്തരത്തിനെയും എന്ത് നെറുകേടിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കിനും നമ്മുടെ നാട് ഒന്നിനൊന്നിനൊന്നിനും നശിച്ചുകൊണ്ടിരിക്കും. നേതാക്കന്മാർക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. അവരുടെ മക്കൾ വിദേശങ്ങളിൽ പഠിക്കുന്നു, അവരുടെ മക്കൾക്ക് വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു, അവരുടെ മക്കൾ ബിസിനസ് മേഖലയിലൊക്കെ ഉയർന്നു പോകുന്നു, അവർക്ക് വിദേശത്തെ ട്രീറ്റ്മെൻറ്റുകൾ നടക്കുന്നു ഈ ഇവർക്കൊക്കെ. പക്ഷേ നമ്മൾ സാധാരണ ഗവൺമെൻറ് ആശുപത്രിയുടെ വാതിൽക്കൽ പോയി മണിക്കൂറുകളോളം ക്യൂ നിന്ന് നമ്മുടെ കാര്യങ്ങൾ എന്നാ പറയുന്നത് അത്താഴപ്പട്ടിണിക്കാരെ പോലെ നമ്മൾ ജീവിച്ചു പോകുന്നു. നമ്മുടെ മക്കളെ സർക്കാർ സ്കൂളിലെങ്കിലും വിടാൻ പറ്റിയെങ്കിലെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ നേതാക്കന്മാർ കാണിക്കുന്ന നെറുകേടിനെതിരെ നമ്മൾ പ്രതി പ്രതിഷേധിക്കേണ്ട സമയത്ത് പ്രതിഷേധിക്കുക തന്നെ ചെയ്യണം. അല്ലാതെ എന്ത് നെറുകേടിനും നമ്മൾ വളം വെച്ച് കൊടുത്തോണ്ട് ഒരു നല്ല മനുഷ്യനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാഷ്ട്രീയത്തിൻ്റെ പേരിലോ മതത്തിൻ്റെ പേരിലോ ഒന്നും ഇറങ്ങാൻ പാടില്ല. ഇത് ശരിക്കും ഇദ്ദേഹത്തെ ട്രോള് ചെയ്തിട്ടുള്ള ആൾക്കാർ ഒന്ന് ചിന്തിക്കണം. നിങ്ങൾക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടിയിൽ നിന്നായിരിക്കത്തില്ല ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. നിങ്ങൾ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു മനുഷ്യനെ നിങ്ങൾ ആ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ റീച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തെ ഒന്ന് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം ഈ വിവരം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കതിൻ്റെ ഒരു മറുപടി കിട്ടിയിരിക്കും. ഞാൻ അതിൽ അനുഭവസ്ഥയാണ് കേട്ടോ. ഞാൻ ഇപ്പോഴും പറയുകയാണ്, എൻ്റെ മുമ്പിൽ പാപ്പൻ സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്താണ് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കാണുന്നത്. കൈ ഇങ്ങനെ കൂപ്പി പിടിച്ചുകൊണ്ട് ഒരു മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് അവിടുന്ന് ഇങ്ങനെ എൻ്റെ ഓപ്പോസിറ്റ് നടന്നു വന്നപ്പോൾ ശരിക്കും ദൈവം എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ നിന്ന എൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അത്രയ്ക്ക് വേസ്റ്റായിട്ടുള്ളൊരു സിറ്റുവേഷനായിരുന്നു. എൻ്റെ ലൈഫിൽ എൻ്റെ മോനും ഒക്കെ ആയിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും മോനും ഞങ്ങൾ മുന്നോട്ട് എങ്ങനെ പോകണം എന്നറിയാൻ മേലാതെ നിൽക്കുന്നൊരു സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ മുന്നിൽ ഇനി ഒരാത്മഹത്യയാണോ മാർഗം, എന്ത് ചെയ്യും എന്നറിയാതിരുന്ന സിറ്റുവേഷനിൽ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ദൈവമാണ് സത്യത്തിൽ സുരേഷ് ഗോപി എന്ന് പറയുന്നത്. അതേപോലെ എന്നെ സം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചിലപ്പോൾ ഇത് ഇന്നിപ്പോൾ അത് ഓർക്കുന്ന പോലും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതൊരു ചെറിയ കാര്യമായിരിക്കും. പക്ഷേ എൻ്റെ ലൈഫിൽ അത് വളരെ വലിയൊരു കാര്യമായിരുന്നു അദ്ദേഹം ചെയ്തത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അദ്ദേഹം സഹായിക്കുന്ന ഓരോ മനുഷ്യരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അദ്ദേഹം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അറിയില്ല ആ ചെയ്യുന്ന ആ ഒരു പുണ്യപ്രവൃത്തിയുടെ അല്ലെങ്കിൽ മറ്റുള്ളൊരാൾക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു ഹെൽപ്പിൻ്റെ ആഴം ചിലപ്പോൾ അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും. പക്ഷെ അത് അനുഭവിച്ച ആൾക്കാർക്കറിയാം. അങ്ങനെയുള്ള ആൾക്കാർ വന്ന് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുമ്പോൾ അല്ലെങ്കിൽ അവരത് സമൂഹത്തിലേക്ക് പറയുമ്പോൾ അവരെ തെറി വിളിക്കുകയല്ല ചെയ്യേണ്ടത്. ഈ തെറി വിളിക്കാൻ നാക്ക് പൊങ്ങുമ്പോൾ അല്ലെങ്കിൽ കൈകൾ ഇങ്ങനെ മെസ്സേജ് നമുക്ക് കമൻറ്റ് എഴുതാനായിട്ട് നമ്മൾ കൈ ഇങ്ങനെ പൊക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം, നാളെ എൻ്റെ വീട്ടിലൊരാൾ ഒരു അസുഖം വന്ന് കിടക്കുന്നു, അദ്ദേഹത്തിന് അയാ വീണ് കിടക്കുന്ന ആളിനെ ചികിത്സിക്കാൻ പണമില്ല, അല്ലെങ്കിൽ വീണ് കിടക്കുന്ന ആളിനെ ഇത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കാത്തൊരു സിറ്റുവേഷൻ, ഞാൻ ആരെ കോണ്ടാക്ട് ചെയ്യണം എന്ന് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ മനസ്സിലും ആദ്യം വരുന്നത് സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു പേര് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ നല്ല മനുഷ്യരെ തിരിച്ചറിയുക. ഇപ്പം തൃശ്ശൂരിലെ ജനങ്ങൾ ചെയ്ത ആ ഒരു നല്ല പ്രവൃത്തിക്ക് എത്രത്തോളം അവരോട് നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല കേട്ടോ. എനിക്കറിയില്ല, ഞാൻ പറയാൻ ഇങ്ങനെ വീഡിയോ എടുക്കണം എന്നിങ്ങനെ പ്ലാൻ ചെയ്തപ്പം മനസ്സിൽ വന്ന കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. അത് ഞാൻ ഭയങ്കര ഇമോഷണലി ഭയങ്കര ഇതായിട്ടിരിക്കുന്ന സമയമാണ്. ഞാൻ ആക്ച്വലി രാവിലെ സുരേഷ് ഗോപി സാറിൻ്റെ ആ ഒരു ലീഡ് കണ്ടപ്പോൾ തന്നെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതാണ് കേട്ടോ. എന്നിട്ടും എൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. ഒരുപക്ഷെ സുരേഷ് ഗോപി സാർ പോലും അത്രയും ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ടാവത്തില്ല. ഞാനിങ്ങനെ ആ ഒരു ഇത് ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ നോക്കിയിരിക്കുമായിരുന്നു. ഡിക്ലെയർ ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ എടുക്കാം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് കുറച്ച് ബിസി ആയിപ്പോയി. അങ്ങനെയാണ് ഇപ്പോൾ രാത്രിയിലിരുന്നിട്ട് ഈ വീഡിയോ എടുക്കുന്നത്. എന്തായാലും ഒരുപാട് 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 സന്തോഷവും തൃശ്ശൂരിലെ ജനങ്ങളോട് ഒരുപാട് നന്ദിയും പറയുകയാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് അത് കേരളത്തിന് മുഴുവനാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത്. കാരണം കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും സഹായിക്കാൻ പോകുന്നൊരു കേന്ദ്രമന്ത്രിനെയാണ് നിങ്ങളിപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്കതെങ്ങനെയാണ് നിങ്ങളോട് പറയേണ്ടതെന്ന് അറിയില്ല. എന്തായാലും ഒരുപാട് ജനങ്ങളെ സഹായിക്കാനുള്ളൊരു ഇത് സാറിന് കിട്ടട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. കളിയാക്കിയവരോടും ഒക്കെ എന്നാ പറയുന്നത്, അദ്ദേഹം ഇപ്പം അതേ തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചുകൊണ്ട് മറുപടി കൊടുത്തിരിക്കുകയാണെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇതാണ് ഹീറോയിസം, ശരിക്കും ഇതാണ് ഹീറോയിസം. തൃശ്ശൂരിൽ ഇതിനു മുന്നേ ഇലക്ഷന് നിന്ന് തോറ്റ് തുന്നം പാടി ഇത്രയും കളിയാക്കലുകളും പരിഹാസങ്ങളും എല്ലാം ഏറ്റു വാങ്ങി വീണ്ടും അതേ മണ്ഡലത്തിൽ തന്നെ നിന്ന് ഒരിടത്തേക്കും ഒളിച്ചോടാതെ അതേ മണ്ഡലത്തിൽ തന്നെ നിന്ന് മത്സരിച്ച് ഇത്രയും ഭൂരിപക്ഷത്തോടെ വിജയം കൈവരിച്ചെങ്കിൽ ഇതാണ് ഹീറോയിസം. അത് സുരേഷ് ഗോപി സിനിമയിൽ കാണിക്കുന്ന മാസല്ല, റിയൽ ലൈഫിൽ കാണിച്ച മാസാണ്. അപ്പോൾ എന്തായാലും തൃശ്ശൂർ അങ്ങ് എടുത്തതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. തൃശ്ശൂർ ഇനി ആ കൈകളിൽ ഭദ്രമാണെന്ന് ഞങ്ങൾക്കറിയാം. അതുപോലെ തന്നെ കേരളവും ഭദ്രമാണെന്ന് ഞങ്ങൾക്കറിയാം. കേരളത്തിൻ്റെ ഒരു കേന്ദ്രമന്ത്രിയാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ പ്രാവശ്യം മിസ്സാക്കിയ ആ ഒരു കേന്ദ്രമന്ത്രിയെ ഈ പ്രാവശ്യം ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾ അങ്ങ് ഏറ്റെടുക്കുകയാണ്. ഞങ്ങൾക്ക് അദ്ദേഹം എന്താ പറയുക, അങ്ങയുടെ കൈകളിൽ നിന്നും ഒരുപാട് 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 സഹായങ്ങളും അതുപോലെ സപ്പോർട്ടും ഒക്കെ കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പിന്നെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു പേര് പറയുമ്പോൾ എന്നെ തെറി വിളിക്കുന്നവരോട് നാളെ ഒരു പക്ഷേ നിങ്ങളെ സഹായിക്കാൻ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനായിരിക്കും വരുന്നത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന പേര് വിളിക്കുമ്പം എന്നെ സഹോദരി എന്ന് വിളിക്കുന്ന, പെങ്ങളെ എന്ന് വിളിക്കുന്ന എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. കാരണം ആ ഒരു മനുഷ്യൻ്റെ നന്മ തിരിച്ചറിഞ്ഞ ആൾക്കാരാണ് നിങ്ങൾ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അനുഭവം വന്നപ്പോഴാണ് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞതെങ്കിൽ പണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് സുരേഷ് ഗോപി സാറ്, ഇല്ലെന്നല്ല. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു വലിയ മനസ്സ് ഞാൻ എൻ്റെ ലൈഫിലൂടെയാണ് തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞ കാര്യം നിങ്ങൾക്ക് അങ്ങനെ അല്ലാതെ അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ നിങ്ങളുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒരുപാട് വലിയ മനസ്സുള്ള ആൾക്കാരാണ്. അപ്പം ആ ഒരു സുരേഷ് ഗോപിയോടുള്ള സ്നേഹമാണ് നിങ്ങൾ എന്നോട് കാണിച്ചതെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ രണ്ട് വീഡിയോ നിങ്ങൾ എത്രത്തോളം ഏറ്റെടുത്തു എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സുരേഷ് ഗോപിയോടുള്ള സ്നേഹം നിങ്ങൾ എനിക്ക് തന്നതിൽ, എന്നെ പെങ്ങളെന്ന് വിളിച്ചതിൽ, സഹോദരിയെന്ന് വിളിച്ചതിൽ എല്ലാവരോടും നന്ദി പറയുകയാണ്. കളിയാക്കിയവരോടും തെറി വിളിച്ചവരോടും ഒക്കെ വീണ്ടും വീണ്ടും പറയുകയാണ്, അർഹിക്കുന്ന വിജയമാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. കാരണം ഇത് അദ്ദേഹത്തിന് നേരത്തെ അർഹതയുള്ളതായിരുന്നു, അത് നമ്മൾ മനസ്സിലാക്കാതെ പോയി. അദ്ദേഹം നമ്മളോട് കാണിച്ച ആ ഒരു വിശ്വാസം നമ്മൾ അദ്ദേഹത്തോട് തിരിച്ചു കാണിക്കാൻ വളരെ വൈകിപ്പോയി. എന്നാലും കുഴപ്പമില്ല, വൈകിയ വേളയിലാണെങ്കിലും നമുക്ക് തിരിച്ചറിവുകളുണ്ടായി. നമ്മൾ അദ്ദേഹത്തെ അർഹിക്കുന്ന ഒരു സ്ഥാനം കൊടുത്ത് നമ്മുടെ നാട്ടിൽ നിന്നും അങ്ങോട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഇനി മുന്നോട്ടുള്ള ആ ഒരു ജേർണിയിൽ അദ്ദേഹം എല്ലാവരെയും എല്ലാവരെയും ചേർത്ത് പിടിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. നമ്മൾ എനിക്കറിയത്തില്ല, എനിക്കെന്നാ പറയേണ്ടതെന്ന് അറിയത്തില്ല സത്യം പറഞ്ഞാൽ. അത്രയും എക്സൈറ്റ്മെൻ്റാണ് കേട്ടോ. സത്യത്തിൽ ഞാൻ എന്തൊക്കെയോ കുറേ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചിട്ടാണ് സത്യത്തിൽ വീഡിയോ എടുക്കാൻ ഇരുന്നത്. പക്ഷേ അപ്പം അതൊന്നും അല്ല വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എഴുതി വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നൊരു സ്വഭാവം കേട്ടോ എനിക്കില്ല താനും. അപ്പം ഞാനിങ്ങനെ അന്നേരം സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഞാൻ ആ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നുമല്ല എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. സന്തോഷമാണ്. സന്തോഷം കൊണ്ട് എനിക്കിങ്ങനെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളല്ല പറയുന്നത്. അപ്പോൾ എന്തായാലും സുരേഷ് ഗോപി സാറിന് ഒരുപാട് ഒരുപാട് മംഗളങ്ങൾ നേരുന്നു. വീണ്ടും ആ ഒരു തൃശ്ശൂരിനെ അങ്ങ് എടുത്തതിൽ ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി അഭിമാനമുണ്ട്. ആ ഒരു റിയൽ ഹീറോയിസം ജീവിതത്തിൽ കാണിച്ചു തന്നതിന്, അല്ലെങ്കിൽ അത് ചെയ്ത് എല്ലാവരുടെയും വായടപ്പിച്ചതിന്, പരിഹസിച്ചവരെ കൊണ്ട് തന്നെ ഇന്ന് ജയ് വിളിപ്പിക്കുന്നതിന് എന്തായാലും അദ്ദേഹത്തിന് വലിയൊരു വലിയൊരു കയ്യടി കൊടുക്കുകയാണ്. കാരണം അല്ലാതെ ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അദ്ദേഹത്തിനോട് അത്രയും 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 ഇഷ്ടമുണ്ട് കേട്ടോ അദ്ദേഹത്തോട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മുമ്പിൽ ഞാൻ നല്ലൊരു ഈശ്വരവിശ്വാസിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് ഒരുപാട് ദൈവത്തിൽ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. നമുക്ക് ഒരു പ്രശ്നം വരുമ്പം ദൈവം, നമ്മൾ അല്ലാതെ ദൈവത്തെ ആരെങ്കിലും ആ ഒരു ഫോമിൽ കണ്ടിട്ടുണ്ടോ? ഇല്ല. നമുക്ക് ഒരു പ്രശ്നം വരുമ്പം നമ്മുടെ മുന്നിലേക്ക് മനുഷ്യൻ്റെ രൂപത്തിൽ, ചില വ്യക്തികളുടെ രൂപത്തിലാണ് ദൈവം അവതരിക്കുക. അങ്ങനെ എൻ്റെ മുന്നിൽ അവതരിച്ച ദൈവം തന്നെയാണ് സുരേഷ് ഗോപി സാറ്. അപ്പോൾ ആ ദൈവത്തിന് ഇനി മുന്നോട്ട് ഒരുപാട് ഒരുപാട് വളർച്ചകളോ അല്ലെങ്കിൽ ഒരുപാട് നന്മകളുണ്ടാവട്ടെ എന്ന് നേരുകയാണ്. അദ്ദേഹത്തെ കളിയാക്കിയവരോടും പുച്ഛിച്ചവരോടും പരിഹസിച്ചവരോടും ഒക്കെ ഇനിയെങ്കിലും തിരിച്ചറിയാൻ ശ്രമിക്കുക. ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നല്ലതേത് ചീത്തയേത് എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നന്മകളുണ്ടാക്കാൻ സഹായിക്കും. അപ്പോൾ നല്ലതിനെയും ചീത്തയെയും തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. സുരേഷ് ഗോപി സാറിന് ഒരിക്കൽ കൂടി എല്ലാവിധ മംഗളങ്ങളും നേരുന്നു, എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അദ്ദേഹത്തിന് നല്ലൊരു ഭരണം അങ്ങോട്ട് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. ഇത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു തുടക്കം അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇനി അങ്ങോട്ട് നമ്മൾ കേരളത്തിൻ്റെ അഭിമാനമായി മാറാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ ആർക്കെങ്കിലും വന്നെന്നെ തെറി വിളിക്കണമെങ്കിൽ നിങ്ങൾ വിളിച്ചോളുക, എനിക്കതിനൊരു കുഴപ്പമില്ല കേട്ടോ. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടി സംസാരിച്ചിട്ട് എന്നെ ഇനി നിങ്ങൾ തെറി വിളിക്കുമല്ല, എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അത് എനിക്ക് ഏശത്തില്ല കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം ഈ തെറിവിളികളൊന്നും എന്നെ ബാധിക്കുന്നില്ല, അതൊരു കാര്യം. പിന്നെ നമ്മുടെ ചില സമയത്തെ ആ ഒരു മൂഡ് സ്വിങ്സ് ഉണ്ടല്ലോ, അതിൻ്റെ പുറത്താണ് ചിലർക്കെങ്കിലുമൊക്കെ മറുപടി കൊടുക്കുന്നത്. അത് ആ ഒരു നമ്മുടെ അന്നേരത്തെ ആ ഒരു മൂഡ് സ്വിങ്സിൻ്റെ ബേസിലാണ്, അല്ലാതെ വേറൊന്നുമല്ല. കാരണം തീയിൽ കുരുത്തത് വെയിലത്ത് വാടത്തില്ല എന്ന് പറഞ്ഞതുപോലെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇനി എന്ത്, അല്ലെങ്കിൽ ജീവിതം അവസാനിച്ചു, ഇനി മുന്നോട്ട് വഴിയില്ല എന്ന് തുടങ്ങി എന്ന് തീരുമാനിച്ച് അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചറിഞ്ഞ് നിന്നിടത്തുനിന്ന് പിന്നീട് വീണ്ടും ചുവട് വെച്ച് തുടങ്ങിയൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തീയിൽ കുരുത്തത് വെയിലത്ത് വാടത്തില്ല ഒരിക്കലും. അങ്ങനെ വിചാരിച്ചിട്ട് കമൻറ്റ് ആരും ഇടണ്ട. പിന്നെ ചേർത്ത് നിർത്തിയ എല്ലാവരോടും വീണ്ടും വീണ്ടും നന്ദി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് സുരേഷ് ഗോപി സാറിൻ്റെ ആ ഒരു വിജയം കണ്ടിട്ട് എനിക്ക് സന്തോഷം സഹിക്കാൻ എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.